എലി, ഏലിക്കുട്ടിയേ, ഹോ, നേരം വെളുത്തിട്ട് ഇത്ര സമയമായി. ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി ഒഴിച്ചിട്ട് എത്ര നേരമായി. ഇനിയിപ്പോ ഉച്ചയാകുമ്പോ തണുത്ത കട്ടൻ കാപ്പിയായിട്ട് വരും. എന്നിട്ട് ചിരിച്ചങ്ങ് നിൽക്കും. ആ ചിരി കാണുമ്പോഴേ ഞാനൊന്ന് ഐസായി പോന്ന്. എടി ഏലിക്കുട്ടി, എടി ഏലിക്കുട്ടിയേ,
ദാ അച്ചായ എന്റെ ഹെഡ്സെറ്റ്.
ഇതെന്താ ചെവി പഞ്ഞു വെച്ച്?
അതാ ചായ, കാലിത്തിരി ചൂടുവെള്ളം വീണു.
എടി ഏലിക്കുട്ടി, കാലി ചൂടുവെള്ളം വീണതിന് എന്തിനാടി ചെവി പഞ്ഞു വെക്കുന്നത്?
അതിന് എന്റെ കാലിലല്ല ചൂടുവെള്ളം വീണത്, നിങ്ങളുടെ അമ്മച്ചിയുടെ കാലിലാ.
എന്നാ നീ പഞ്ഞി മാത്രം ആക്കണ്ട, ആ ബെഡ്ഷീറ്റ് വരെ എടുത്ത് തിരിക്കോ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
എടി ഏലിക്കുട്ടി, നിനക്ക് നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് അറിയാവോ?
അറിയാം, നമ്മുടെ മിന്നിക്കെട്ട് കഴിഞ്ഞ ദിവസമല്ലേ.
ഓ, മൂടുള്ള കാര്യം പറയുമ്പോ മൂഡൌട്ട് ആവുന്ന കാര്യം പറയല്ലേടി. എടി, നാളെ ക്രിസ്മസാ, അത് ആഘോഷിക്കാൻ നമ്മുടെ പിള്ളേരിന്നെത്തൂടി.
എന്താ ചായ, പിള്ളേര് വരുന്ന ദിവസമല്ലേ, ആ മുടിയൊന്ന് ഡൈ ചെയ്തൂടെ?
ഒന്ന് പോടി അവിടുന്ന്. പിള്ളേര് വരുമ്പോ അമ്മച്ചിയുടെ കൂടെ നിൽക്കുന്ന ദുൽഖർ സൽമാൻ ഏതാന്ന് ചോദിക്കും. എന്താടി എനിക്കൊരു കുഴപ്പം? കല്യാണത്തിന് മുമ്പ് ആപ്പിള് പോലെ ഇരുന്നയാ, കല്യാണം കഴിഞ്ഞപ്പോഴാ ഞാൻ നിപ്പിള് പോലെ ആയത്.
അപ്പച്ചാ, അമ്മച്ചി.
Johnny, money, Johnny, you are my cunning money. <laughs> Johnny, money, Johnny.
മോനെ ജോണിക്കുട്ടി, അയ്യോ,
ഹോ, എന്തൊരു ചുമയായത്, എനിക്ക് കേൾക്കാൻ വയ്യ.
ഇത്ര ഉറക്കെ ചുമച്ചിട്ടോ?
അപ്പച്ചനെ ഇതിൽ നന്നായിട്ട് ചുമച്ചോണ്ടിരുന്നതാ, ഇപ്പൊ അതെല്ലാം പോയില്ലേ. നിക്കറിട്ടോണ്ടിരുന്നപ്പോ കണ്ടതാ.
എടി എലിക്കുട്ടി,
നിങ്ങളല്ല, എന്റെ ജോണിക്കുട്ടിയെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. ദേ ഇപ്പൊ വളർന്ന് വലുതായി കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ഒരു പെണ്ണും കെട്ടി. ഉം, സുഖമാണോ മോളെ നിനക്ക്?
അതെ, സുഖമാണോ അമ്മച്ചി? ബൈ the by, പേര് മറന്നു.
ഏ, പേര് മറന്നോ?
അല്ല അമ്മച്ചി, ഞങ്ങൾ ഈ അമേരിക്കയിലായതുകൊണ്ട് എന്താ വിളിക്കേണ്ടതെന്ന് ഞാൻ മറന്നുപോയി. ഡിയർ അമ്മച്ചി എന്ന് വിളിച്ചാ മതി.
ഹോ, എന്തൊരു ഭംഗിയുള്ള ഡ്രസ്സായത്. ഇതിന് എത്ര രൂപ കൊടുത്തു മോളെ?
അത് ഇവിടുത്തെ ഒരു പത്ത് പതിനഞ്ച് രൂപ വരും.
ഹോ, ആ കാശുണ്ടെങ്കി എത്ര ഫുള്ള് മേടിക്കായിരുന്നു.
ഫുള്ള് വാങ്ങാം. ആ ഫുള്ള് ഇതുപോലെ ദേഹത്തിട്ട് നടക്കാൻ പറ്റില്ലല്ലോ.
ഓ, എന്താ മണം, എന്താ മോനെ ഇത്രയും നല്ല മണം?
അതൊരു സെന്റാ.
ഹോ, ഒരു സെന്റിന് ഇത്രയും നല്ല മണമാണെങ്കിൽ ഒരു ഏക്കറിന് എന്തായിരിക്കും മണം?
അപ്പച്ചാ, അമ്മച്ചി,
ലണ്ടനിൽ നിന്ന് നമ്മുടെ സണ്ണിക്കുട്ടനും എത്തി.
എടാ ജോണിക്കുട്ടി.
ഹോ, നമ്മുടെ മക്കളുടെ ഒരു സ്നേഹം കണ്ടില്ലേ?
കൊറേ നാള് കൂടി കാണുന്നല്ലേടി, അങ്ങനെ സ്നേഹിക്കട്ടെ.
എടാ, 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 ഞാൻ, എടാ, ഡാ, എന്താടാ, പോടാ.
ഏ, ഇവിടെ സ്നേഹിക്കുവല്ലായിരുന്നോ? എടാ വിട വിട വിട.
എടാ മക്കളെ വിട്.
എടാ നിന്റെയൊക്കെ ഈ വഴക്ക് കാരണമാണ് ഒരുത്തനെ അമേരിക്കയിലോട്ടും ഒരുത്തനെ ലണ്ടനിലോട്ടും വിട്ടത്.
പെണ്ണ് കെട്ടണേന് മുമ്പ് ഒരു വഴക്കുമില്ലായിരുന്നു.
ദേ മനുഷ്യ,
അമ്മച്ചി പറഞ്ഞത് കേട്ടോ, ഞാൻ വന്നേ പിന്നെ വഴക്കുണ്ടാക്കുന്നതെന്ന്.
എടി നീ മാത്രമല്ല, ജോണിയുടെ ഭാര്യ വഴക്കുണ്ടാക്കുന്നുണ്ട്.
ജോഡി
ദേ പറഞ്ഞത് കേട്ടോ. എടാ നീ നിന്റെ ഭാര്യയുടെ കാര്യം നോക്കിയാ മതി, എന്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ ഞാനുണ്ട് ഇവിടെ. എടാ നീ അവളെ കൊണ്ട് രാവിലെ ഇങ്ങോട്ട് വന്നതേ അമ്മനെ അപ്പനെ സോപ്പിട്ട് സ്വത്തെല്ലാം എഴുതി മേടിക്കാൻ വേണ്ടിയല്ലേ?
ദേ അപ്പച്ചാ, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി കടയിൽ കയറി മുദ്രപത്രം വാങ്ങുന്നവരെ
ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു.
അല്ല അച്ചായ.
പിന്നെ എന്തിനാടാ രാവിലെ തന്നെ ഇങ്ങോട്ട് കയറി പോകുന്നത്? എന്നാ പിന്നെ നിനക്ക് വരാൻ മേലായിരുന്നു നേരത്തെ. എടാ ഞാനാടാ ഈ വീടിന് മൂത്തത്. മൂത്തതല്ലേ നീ പൂത്തതാ. എടാ എന്നെ കാട്ടി മൂത്തതല്ലേടാ നിന്റെ ഭാര്യ.
ദേ എന്നെ വല്ലതും പറഞ്ഞോണ്ടല്ലോ. പറഞ്ഞാ നീ എന്റെ അടുക്കോടി.
നിർത്ത്.
അപ്പച്ചാ എനിക്കൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം.
എടി അലിക്കുട്ടി, എല്ലാരും കേറിപ്പോ. അവൻ ഒറ്റയ്ക്കിരുന്ന് ആവശ്യത്തിന് സംസാരിക്കട്ടെ. സംസാരിച്ചു കഴിഞ്ഞൊരു സിഗ്നൽ തന്നാ മതി, ഞാൻ ഇങ്ങോട്ട് വന്നോളാം.
ഒന്ന് പോ മനുഷ്യ അവിടുന്ന്. എന്റെ സണ്ണിക്കുട്ടൻ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയി.
അത് ക്ലൈമറ്റ് പിടിക്കാൻ പാസ്പോർട്ടും വിസയും എല്ലാം കറക്റ്റ് ആണെങ്കിൽ ആരും പിടിക്കില്ല.
എടാ പോടാ അവിടുന്ന്, നാളെ ക്രിസ്മസ് അല്ലേ, അത് നമുക്ക് ആഘോഷിക്കണ്ടേ?
ആ ആഘോഷിക്കണം ആഘോഷിക്കണം.
എന്നാ പിന്നെ എലിക്കുട്ടിയെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളെ ഏർപ്പാട് ചെയ്ത എല്ലാവരും ഞാനൊന്ന് വിളിക്കട്ടെ. കേറി വാ എല്ലാരും.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് നീയായി തൂവും മന്ദിച്ചാറ്, കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി ആഹാർ മാതം ആർക്കും മർമാതം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാർ മാതം ആർക്കും മർമാതം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
എടാ മത്തായേ, എടാ മത്തായി,
ഓ ഓ
എടാ ഞാൻ വിളിച്ച നീ കേട്ടില്ലേ?
ആ, ഞാനകത്തുനിന്ന് കേക്കായിരുന്നു.
ആ എനിക്ക് മനസ്സിലായി, നീ കേക്കല്ല കേറ്റിയായിരുന്നു.
ദേ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളെ നോക്കാൻ നേരമില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ മൂത്ത മകൻ അമേരിക്കക്കാരനോട് കാവൽ നിർത്തിയിരിക്കണേ. അതിന് നിങ്ങൾ എന്റെ മെക്കിട്ട് വരണ്ട കേട്ടാ.
വെച്ച് കേറ്റി തരും കേട്ടാ.
ഒന്ന് പോരുന്നു.
ഇവനെ കൊണ്ട് തോറ്റു. ഡാ മത്തായേ, ദാ അച്ഛൻ വരുന്നടാ.
അയാളോട് പോവാൻ പറ,
എടാ ഞാനിങ്ങനെ അച്ഛനോട് പോവാൻ പറയാ.
അയാളോട് പോവാൻ പറ. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്മസിന് എന്നെയും എൻ്റെ അമ്മച്ചി ഇട്ടിട്ട് പോയ മനുഷ്യനാണ് അയാള്. എന്നിട്ട് വന്നേക്കണു. അയാളോട് പോവാൻ പറ.
ഡാടാടാ അഭിനയം നിർത്തടാ, ഇടവകയിൽ അച്ഛൻ വന്നെന്നാ ഞാൻ പറഞ്ഞത്.
നീ നമ്മുടെ മത്തായി.
ആ, രണ്ടെണ്ണം അടിച്ചു, ചെറുതായിട്ടൊന്ന് മത്തായി
അതല്ല, ലോനപ്പന്റെ മകൻ മത്തായി.
അതന്നെ അച്ഛോ, അതന്നെ.
എന്നാണ് എൻ്റെ വിശ്വാസം.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
Thank you your honour.
കരിയപ്പാപ്പൻ ഒന്നിങ്ങോട്ട് വന്നേ. ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളൊക്കെ വല്ലതും തരുന്നുണ്ടോ?
മൂത്തവൻ അങ്ങ് അമേരിക്കയിലല്ലേ, അവനൊന്നും തരാറില്ല. പിന്നെ ഇളയവൻ, അവൻ ഇടയ്ക്കിടയ്ക്ക് തരണം തരണം എന്നുണ്ട്. പക്ഷെ ഞാൻ കൊള്ളാതെ അങ്ങ് ഒഴിഞ്ഞു മാറും.
ഈ കുടുംബത്തിൽ ദൈവവിശ്വാസം വളരെ കുറവാണ്. നിങ്ങൾ ദൈവവുമായി അടുക്കുന്നില്ല. ഞാൻ ഒരു ഉപമ പറയാം. പണ്ട് ഞാൻ ഒരു സുന്ദരമായ കിളിയെ വളർത്തി. ആ കിളി വർഷങ്ങൾക്ക് ശേഷം പറന്നകന്നുപോയി. പിന്നെ ഞാൻ ഒരു അണ്ണാനെ വളർത്തി. അത് വളർന്നു വലുതായപ്പോൾ അതും എങ്ങോട്ടോ ചാടിപ്പോയി.
ഓ, ചാടിപ്പോയി.
പിന്നെ ഞാൻ ഒരു മരം വളർത്തി.
അതും ചാടിപ്പോയോ?
മരമെന്താ ചാടിപ്പോവാൻ തവളയാണോ? ആ മരം പടർന്നു പന്തലിച്ച് വലുതായപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പറന്നുപോയ ആ കിളി മരത്തിൽ വന്ന് ചേക്കേറി. ചാടിപ്പോയ അണ്ണാനും ആ മരത്തിൽ വന്ന് ചേക്കേറി. ഇതിൽ നിന്ന് എന്തു മനസ്സിലായി?
ഇതിൽ നിന്ന് എനിക്ക് വേറൊരു കഥയാണ് ഓർമ്മ വരുന്നത്. ഇതേ സെയിം സിറ്റുവേഷൻ.
ബൈബിളിൽ നിന്നാണോ?
അല്ല,
പുതിയ നിയമമാണോ?
ആ പുതിയ നിയമം രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഞാനൊരു ബീഡി വാങ്ങിച്ചപ്പോൾ ഒരു കൂട്ടുകാരൻ അത് എടുത്തുകൊണ്ട് പോയി, രതീഷ്. ഞാനൊരു മിക്സർ വാങ്ങിച്ചപ്പോൾ അത് എടുത്തുകൊണ്ട് പോയി.
അപ്പൊ നീ മരം നട്ടാ?
ഏ, മരം നട്ടില്ല, ഞാനൊരു ഫുള്ള് വാങ്ങിച്ചു. അപ്പൊ രതീഷ് ബീഡിയും കൊണ്ടുവന്ന് അവിടെ ചേക്കേറി, അവൻ മിക്സ്ചറും കൊണ്ടുവന്ന് ഇവിടെ ചേക്കേറി. അന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ചേക്കേറി.
നീ ഇങ്ങനെ ഓവറായിട്ട് മദ്യപിച്ചു കഴിഞ്ഞാൽ നിന്റെ എല്ലാ കണക്കുകളും ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കും.
അച്ഛാ, ഞാൻ ഇതുവരെ ആരെയും മോസിനടിച്ചിട്ടില്ല. പിന്നെ എന്തിനാ ദേവട കണക്കുസ്തകത്തിൽ എഴുതി വെക്കുന്നത്? അതിന്റെ കാര്യം എന്തെന്നാ?
അച്ഛാ, എന്റെ മകനുണ്ടല്ലോ ജാക്സൺ, അച്ഛൻ അവനൊന്ന് ഉപദേശിക്കണം.
അവനെ വിളിക്ക്.
എടാ ജാക്സാ, മോനെ ജാക്സാ.
എടാ ജാക്സാ,
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന്.
ഇവനൊരു പണിക്കും പോകുന്നില്ല, റാപ്പും കോപ്പുമായി നടക്കുകയാണ്.
റാപ്പ് അത്ര മോശമല്ല. എടാ ജാക്സ, നീ ഒരു പാട്ട് പാടിയേ. മതി, നിർത്ത് നിർത്ത്. ഇജാതി പാട്ടാണോ നീ പാടുന്നത്? ഇവന്റെ ഈ പാട്ടും കൂടെ ഇപ്പോൾ എനിക്ക് വിശന്നിട്ട് വയ്യ. കറിയപ്പാപ്പ, എന്തേലും കഴിക്കാനുണ്ടോ?
ഒലക്ക വെച്ചിട്ടുണ്ട്.
പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക. പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക.
തിരിച്ചു വരണേ മോനെ.
എടാ ജാക്സ, നീ അപ്പനോട് കാര്യം പറഞ്ഞാ? ഇല്ല അല്ലേ? പിന്നെ എന്തിനാ നീ ആദ്യം തന്നെ കെട്ടും പൂട്ടും എടുത്തു കൊണ്ടുവന്നത്?
എന്റെ ദൈവമേ, അമേരിക്കയിൽ നിന്ന് എന്റെ അച്ചായൻ വന്നേ. ഉമ്മ, എന്റെ അച്ചായ എത്ര നാളായി കണ്ടിട്ട്.
എടാ അച്ചായൻ അതല്ല, ഞാനാണ് അച്ചായൻ. ഇത് ഞാൻ കൊണ്ടുവന്ന പെട്ടിയാ.
അച്ചായ, ഞാൻ ഈ പെട്ടി പൊട്ടിച്ചോട്ടെ?
അതിലല്ലടാ, ഇതിലാ സാധനം.
ഓ, അതിൻ്റെ അകത്താണോ സാധനം? അടിപൊളി.
നീ അപ്പച്ചനെ നന്നായി നോക്കുന്നുണ്ടോടാ?
ഞാൻ അപ്പച്ചനെ നന്നായി നോക്കുന്നുണ്ട്. കൃത്യസമയത്ത് മരുന്നും ആഹാരവും കൊടുക്കുന്നുണ്ട്. പക്ഷെ മരുന്ന് കഴിക്കുന്നില്ല. അച്ചായ, ഞാൻ മരുന്ന് എങ്ങനെയാ കൊടുക്കണേന്നറിയോ? ആ സാധനം എടുക്ക്. എൻ്റെ കയ്യിൽ ഒരു ഒഴിഞ്ഞ കുപ്പിയുണ്ട്. ആ കുപ്പിയിൽ ഞാൻ മരുന്നൊഴിച്ച് മിക്സ് ചെയ്തു. എന്നിട്ട് അപ്പച്ചൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അപ്പച്ച നോക്കിയാണേ. അപ്പൊ അപ്പച്ചൻ പറയും, എന്താണ്? എന്നിട്ട് ഞാൻ അത് കുടിക്കും. എന്നിട്ട് ഞാൻ അപ്പച്ചനെ ഒഴിക്കും. അപ്പച്ചൻ കുടിക്കൂല, നിർബന്ധിച്ച് കുടിപ്പിക്കും. അപ്പച്ചനെ പറ്റിക്കാനായിട്ട് ഞാൻ വീണ്ടും കുടിക്കും. എന്നിട്ട് അപ്പച്ചന് വീണ്ടും ഒഴിക്കും. വീണ്ടും അപ്പച്ചൻ കുടിക്കില്ല, നിർബന്ധിച്ച് കുടിപ്പിക്കും.
എടാ മൈക്കിളെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ആരും വിഷമിക്കരുത്.
പറയച്ചാ പറയ്.
കപ്പ തീർന്നു പോയി.
അപ്പം മരിച്ചുപോയി, അപ്പം മരിച്ചുപോയി.
എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയേ, എന്റെ അപ്പൻ എന്നെ വിട്ടു പോയി. എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്, എനിക്കിനി ആരുണ്ട്? അപ്പൻ എന്നെ വിട്ടു പോയില്ലേ,
നിന്റെ അപ്പൻ നിന്നെ വിട്ടു പോയില്ല.
എന്റെ അപ്പൻ എന്നെ വിട്ടു പോയില്ല.
നിങ്ങളുടെ അപ്പം തീർന്നതല്ല ഞാൻ പറഞ്ഞത്, കപ്പ തീർന്നെന്നാ ഞാൻ പറഞ്ഞത്.
അപ്പ നമ്മുടെ സ്വത്തൊക്കെ ഭാഗം വെച്ച് തരണം. അതിനും കൂടി വേണ്ടിയാണ് ഞാൻ വന്നത്. ജാക്സന് ഒരു മൊബൈൽ ഷോപ്പ് തുടങ്ങണം. എനിക്കും കുറെ കടങ്ങളുണ്ട്.
നിങ്ങൾക്ക് ആർക്കും എന്നെ നോക്കാൻ സമയമില്ല. പക്ഷേ എന്റെ സ്വത്ത് വേണം താനും. ഇപ്പൊ എനിക്ക് മനസ്സിലായി അണ്ണാനും കിളിയും മരവും ആരാണെന്ന്.
മക്കളെ, കറിയാപ്പാപ്പൻ ഇത്തിരി തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഞാൻ തന്നെ എല്ലാം പറയാം. എൻ്റെ മക്കൾക്ക് എന്നെ നോക്കാൻ സമയമില്ല. അതുകൊണ്ട് എൻ്റെ എല്ലാ സ്വത്തുക്കളും ഞാൻ അനാഥാലയങ്ങൾക്ക് കൊടുത്തു. ഞാനിനി അവിടെയായിരിക്കും താമസിക്കുന്നത്. മത്തായേ, നിന്റെ ആവശ്യം എനിക്കിനി ഇല്ല.
കർത്താവേ, എന്റെ കുടിമുട്ടി.
മക്കളെ, എനിക്കിനി നിങ്ങളുടെ ആവശ്യമില്ല. അപ്പൻ്റെ കാര്യം അപ്പൻ തന്നെ നോക്കിക്കോളാം.
എന്ത് വിധിത്, വല്ലാത്ത ചതീത്, ഓർക്കപ്പുറത്തെ.